എല്ലാവർക്കും Vijay YouTube channel പഴമയുടെ പെരുമ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ, കർക്കിടക മാസം കഴിക്കേണ്ട ഒരു പത്രാട എന്ന് പറയുന്ന ഒരു വിഭവമാണ്. ഇതാണ് പത്രാട ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. പത്രാട എന്ന് ഇതിനെ പൊതുവെ പറയുമെങ്കിലും ഇത് പത്രം എന്ന് പറഞ്ഞാൽ ഇല എന്നുകൂടി അർത്ഥമുണ്ട്. ഈ ഇലയിൽ ഉണ്ടാക്കുന്ന അട, അതാണ് പത്രാട. പക്ഷേ ഇതുണ്ടാക്കുന്ന ഈ സാധനം ഇത് മരച്ചേമ്പാണ്. മരച്ചേമ്പ്, കൽച്ചേമ്പ് എന്നൊക്കെ പറയും. മരത്തിലും കല്ലിലും മാത്രമാണ് ഇതുണ്ടാകുന്നത്. ഇത് കർക്കിടക മാസത്തിൽ മാത്രമേ ഇതിൻ്റെ ഇല കിട്ടുകയുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതാണ്ട് മിഥുനമാസം ആകുമ്പോഴത്തേന് ഇതിൻ്റെ സ്കന്ധത്തിൽ നിന്നും ഇലകളുണ്ടാകാൻ തുടങ്ങും. കർക്കിടകമാകുമ്പോഴത്തേന് ഇലകളെല്ലാം നല്ല പാകമാകും. ഈ കർക്കിടക മാസത്തിൽ ഇത് അപ്പോഴാണ് നമ്മൾ പറിച്ചത് ഉപയോഗിക്കുന്നത്. എന്നാൽ കർക്കിടകം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ ഇലകളെല്ലാം നശിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇലകൾ നശിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെറിയൊരു വേരുണ്ടായി അതിൽ ചെറിയ ചെറിയ കായ്കളുണ്ടാകും. ആ കായ്കൾ പഴുത്ത് കഴിയുമ്പോൾ അത് പക്ഷികൾ കൊത്തിത്തിന്നും. പക്ഷികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ആ പക്ഷികൾ മരത്തിൽ ഒക്കെ പോയിരുന്ന് കാഷ്ടിക്കുമ്പോൾ മരത്തിൻ്റെ കവിളിൽ അതിൻ്റെ കുരു വീണ് അവിടെ ഉണ്ടാകുന്നു. പിന്നെ മുകളിലിരുന്ന് കാഷ്ടിക്കുമ്പോൾ പാറയിലേക്ക് വീഴുന്നു, പാറയിലുണ്ടാകുന്നു. എന്നാൽ ഇത് മണ്ണിലുണ്ടാകുകയില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ കൽച്ചേമ്പല്ല മരച്ചേമ്പ് മണ്ണിനകത്ത് ഉണ്ടാകുന്നതല്ല, കല്ലിൻ്റെ പുറത്തോ അല്ലെങ്കിൽ മരത്തിൻ്റെ പുറത്തോ മാത്രം ഉണ്ടാകുന്ന സാധനമാണ്. കർക്കിടക മാസം മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. കർക്കിടകം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ ഇലയെല്ലാം നശിച്ച് അതിൻ്റെ സ്കന്ധം മാത്രമായിട്ട് അവിടെ അവശേഷിച്ച് കിടക്കും. എത്ര വേനൽ വന്നാലും അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ആ സ്കന്ധത്തിനുണ്ട്. ഈ മരത്തിലും കല്ലിലും ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ തണ്ടിന് ഭയങ്കര ബലമാണ്, ഭയങ്കര ബലമാണ് ഇതിൻ്റെ തണ്ടിന്. ഇത് കഴിച്ചാൽ ഇതിൻ്റെ അതുപോലെ തന്നെ ബലം ശരീരത്തിനുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഈ ഇല മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിങ്ങനെ ഇല കട്ട് ചെയ്തെടുക്കുക. ഈ ഇലയിൽ നമ്മൾ ഇതിന് ഉണ്ടാക്കാൻ വേണ്ടത് അരിമാവ്, പുളിക്കാത്ത അരിമാവ് കേട്ടോ, അത് ഫ്രഷായിരിക്കും. അതുപോലെ തന്നെ തേങ്ങ, ശർക്കര ചിരണ്ടി വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട ഏലക്കയാണ്. ഇത്ര സാധനമാണ്. ഈ ഉപ്പ് ചേർക്കാൻ പാടില്ല, അതൊരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ പത്രാട എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതാ ഇലയെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അരിമാവ് വെച്ചിട്ടുണ്ട്. ഈ അരിമാവ് എടുത്തിട്ട് വളരെ കട്ടി കുറച്ച് ഇങ്ങനെ പരത്തണം. ശരിക്കും നമ്മൾ ഇലയുടെ ഉണ്ടാക്കുന്ന പോലെ ഇലയിലിങ്ങനെ പരത്തി കൊടുക്കുക. ഇതിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ, ഇത് ഉള്ളിൽ ചെന്നാൽ ശരീരത്തിലെ ആന്തരികാവയവങ്ങൾക്കെല്ലാം നല്ല ബലമുണ്ടാകും. ആന്തരികാവയവങ്ങൾ പ്രവർത്തനക്ഷമമാകും. അത് മാത്രമല്ല, വയറിനുള്ളിലെ കൃമി, വിര എന്നിവയെല്ലാം നശിച്ച് ദുർമേധസ്സെല്ലാം നശിച്ച് നല്ല പ്രതിരോധ ശേഷിയുണ്ടാകും. അങ്ങനെ നല്ല ആരോഗ്യമുണ്ടാവും. ഒരു വർഷത്തേന് രോഗങ്ങളൊന്നും പിടിപെടില്ല. അതാണ് ഈ പത്രാടയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഈ അരിമാവ് വളരെ കട്ടി കുറച്ച് വേണം പരട്ടാൻ, ഇങ്ങനെ പരത്തിയെടുക്കാൻ. ഈ അരിമാവ് പരത്തിയെടുത്തു. ഇനി നമ്മളിത് ഇതിനൊന്ന് ചുരുട്ടണം. ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി ചുരുട്ടിയെടുക്കാം. ഈ ചുരുട്ടിയെടുത്ത സാധനം നമ്മുടെ അപ്പത്തട്ടിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇത് നമുക്ക് പുഴുങ്ങിയെടുക്കാം. ആവിക്ക് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇത് ആവിക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. നമ്മുടെ പത്രാട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിയണം. ഇതാ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ മുറിക്കുക. നല്ല ചൂടുണ്ട്, ചൂടോടുകൂടി തന്നെ വേണം ഇത് ചെറുതായിട്ടിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാൻ. ഇത് നമ്മൾ മുറിച്ച് കഴിഞ്ഞു. ഇനിയാണ് വേണ്ടത്. ഇനി ഇതാ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും കൂടെ ഈ ഏലക്ക പൊടിച്ചത് ഇടുക. എന്നിട്ട് തേങ്ങയും ശർക്കരയും കൂടെ നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇനി ഇതിൻ്റെ കൂടെ ഇടുക. ഇത് തമ്മിലൊന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. ഇതാ നമ്മുടെ പത്രാട റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
സൂപ്പർ, നല്ല ടേസ്റ്റുണ്ട്. അതിലുപരിയായിട്ട് നല്ല ഔഷധ ഗുണമാണ്. ഈ പത്രാട വനമേഖലയിൽ കിട്ടുന്ന ഒന്നാണ് കേട്ടോ. ഈ മരച്ചേമ്പ് അഥവാ കൽച്ചേമ്പ് എന്ന് പറയുന്ന ഈ വനമേഖലയിലാണ് ഇത് കിട്ടുന്നത്. എങ്ങനെയെങ്കിലും കിട്ടുമെങ്കിൽ എല്ലാവരും ഒന്ന് സംഭരിച്ചിട്ട് ഇത് ഒന്ന് ഉണ്ടാക്കി കഴിക്കണം ഈ കർക്കിടകത്തിൽ. നല്ല ടേസ്റ്റിയാണ്, യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Vijay channel.